ലഞ്ച് ബോക്സിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളും സൂപ്പർ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സോസേജ് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്. പാൻ ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് സവാള അരിഞ്ഞു വെച്ചതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഒരു കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് എന്നിവയും കൂടി മിക്സ് ചെയ്ത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്തു. ഇനി നമുക്ക് ഇതും ഒന്ന് കുക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ സോസേജ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ തക്കാളി ഇത് ഏകദേശം തക്കാളി ഉള്ളിയെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാല ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, ഒരല്പം ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്യുന്ന മസാല. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഇളക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സോസേജ് ആഡ് ചെയ്തു. അതിൽ നിന്ന് വന്ന വെള്ളമാണ്, അതിൽ വെച്ച് തന്നെ ആ സോസേജ് കുക്കാകട്ടെ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സോസേജ് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. മല്ലിച്ചപ്പും കൂടെ ഇട്ടു. സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.